പിടിക്കാം.
ആ.
അപ്പോ
നമ്മൾ പെരുമ ഏ
അല്ല, പറ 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 പറ.
സണ്ണി സണ്ണി
അല്ലല്ല, ആരുടെ പറയണം.
ആ, പറ പറ
എന്തെങ്കിലും പറഞ്ഞ് പറയാൻ കാത്തിരിക്കുകയാണ്.
പറ പറ.
നമ്മൾ പെരുമാനി സിനിമ മെയ് പത്തിന് റിലീസാണ്.
പറഞ്ഞു പറഞ്ഞു.
പെരുമാനി ഗ്രാമത്തിൻ്റെ പെരുമകൾ വിളിച്ചറിയിക്കുന്ന
ഉം, വിളി.
സിനിമയാണ്.
വിളിച്ചറിയിച്ചുകൊണ്ട് വരുന്ന സിനിമയാണ്. ഉം.
ആ വിളിച്ചറിയിച്ചുകൊണ്ട് വരുന്ന സിനിമ പെരുമാനി മെയ് പത്തിന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള തിയേറ്റർ തിയേറ്ററുകളിൽ റിലീസാണ്.
അപ്പൊ ഉം.
എങ്ങനെയുണ്ട്?
ആ, നന്നായിട്ടുണ്ട്. ഞങ്ങളുടെ ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ,
അപ്പോൾ അതിൻ്റെ അതിൻ്റെ നമ്മളെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുള്ള ജീപ്പാണ്,
ആ
അനൗൺസ്മെന്റ് ജീപ്പ്.
അനൗൺസ്മെൻറ്റ് ജീപ്പാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഫ്ലാഗ് ഓഫാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ആ ആ ഇത് നടക്കാൻ പോകുന്നത്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നുണ്ട് ഈ ജീപ്പ്.
അതെ അതെ, ഒരു എല്ലാ ആ, ഗ്രാമങ്ങളും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
ഏഹ് ഇതിന്റെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഈ ജീപ്പിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മൾ തന്നെയാണ് ഇതിന്റെ അനൗൺസ്മെന്റ് ചെയ്യുന്നത്.
ആ, ഇവർ തന്നെ ആർട്ടിസ്റ്റുകൾ തന്നെയാണ്.
ആർട്ടിസ്റ്റുകൾ തന്നെ അനൗൺസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചിട്ട് ഈ സിനിമ ഒരു വൻ വിജയമാക്കാനുള്ള ശ്രമമാണ്.
ആർട്ടിസ്റ്റുകൾ അവരുടെ കോസ്റ്റ്യൂം തന്നെയാണ് ഇപ്പോൾ. അതെ അതെ അതെ.
ആദ്യമായിട്ടാണ് നട്ടുച്ച വെയിലത്ത് ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യണ ആദ്യം ഞങ്ങളുടെ പെരുമാനി. വെയിലിനെ ഞങ്ങള് കുളിരാക്കി മാറ്റുക.
എല്ലാരും അവരുടെ കോസ്റ്റ്യൂം അല്ലേ, കഥാപാത്രങ്ങൾ
ഏതാണ്ട്
ഏതാണ്ടൊക്കെ
ഏതാണ്ടൊക്കെ.
ഏകദേശം
ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
സംവിധായകന് വേണ്ടിയിട്ട് എന്തും ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ.
സംവിധായകൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുക അല്ലേ?
അയ്യോ, ഇനി ആർക്കെങ്കിലും രാധിക പറയാനുണ്ട്?
രാധിക
രാധിക എന്തെങ്കിലും പറയൂ പ്ലീസ്.
എന്തെങ്കിലും പറയൂ പ്ലീസ്.
രാധിക ഒന്നും പറയാറില്ല ഒരിടത്തും.
ആരാ?
പറയൂ രാധിക.
ആ
ഇല്ല, ഇത് നമ്മുടെ പ്രൊമോഷൻ ഈവന്റ്, ഇങ്ങനെ ഒരു ഓൺ റോഡ് ഈവന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്.
ആ ആ ആ അതെ അതെ.
അപ്പൊ ഞങ്ങൾ കോസ്റ്റ്യൂമിലാണ്. ഇത്രയും ഷൂട്ട് കഴിഞ്ഞിട്ട് ഇന്ന് വീണ്ടും കോസ്റ്റ്യൂം ഒക്കെ ഇട്ടപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു അഞ്ച് ആ അഞ്ചാറ് മാസത്തിന് ശേഷം കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് ഇന്നാണ്.
അഞ്ചു മാസത്തിന് ശേഷം.
അപ്പൊ എല്ലാവരും സിനിമ കാണാൻ സപ്പോർട്ട് ചെയ്യും.
ആ, ഈ സിനിമന്റെ വിനയേട്ടന്റെ ലുക്ക് ഓൾറെഡി വൈറലായിരുന്നു നേരത്തെ, മീശയൊക്കെ.
ഏയ് ഇല്ല ഇല്ല ഇല്ല
എന്റെ ആളാട്ടോ,
ആ, ഇല്ല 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 ഇല്ല.
ഇല്ല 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 വൈറലൊന്നും
അത് ഇത്
എന്റെ
വൈറലായിട്ടില്ല,
പറഞ്ഞ്
ആളാണ്,
വൈറലായിട്ടില്ല.
ഇത് പറഞ്ഞു ചോദിച്ച പോലെ ഉണ്ട്.
എന്റെ ആളാണിത്.
ആ പറഞ്ഞോ.
ആ പറഞ്ഞു,
പറഞ്ഞു.
അല്ല ഞാനെന്താ പറയാ,
അല്ല, അവര് ചോദിച്ചതാണ്.
തമാശ പറഞ്ഞാണ്. ആ
അല്ല ലുക്ക്
സിനിമയ്ക്ക് ഗുണമായിട്ടുണ്ടോ ഡയറക്ടർ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മജു പറയട്ടെ.
പക്ഷെ ഈ സിനിമയെക്കാളും കൂടുതൽ ഇങ്ങനെ പോയിട്ട് ബോസാനത്തോളം കൊണ്ട് കൊടുത്തു.
ബോസ് ആൻഡ് കമ്പനിക്ക് ഗുണമായി.
പക്ഷെ അതിൽ കംപ്ലൈന്റ് ഒക്കെ ഉണ്ട് എനിക്ക്. പക്ഷെ പേഴ്സണലി
പക്ഷെ അവിടെ നിന്ന് തന്നെ ഞാൻ ആ മൊമെന്റ്, അതായത് ആ സമയം മുതൽ ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്ത എന്നോടാണ് ഇയാള് പറയുന്നത്.
ഇല്ല ഇല്ല, തമാശയാണ്. ഞങ്ങളുടെ സുഹൃത്തിന്റെ ഒരു തമാശ അല്ല. ഇത് ഇങ്ങനൊരു ലുക്ക് നമുക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അത് അന്നും അന്ന് മുതലേ ആളുകൾ ഈ സിനിമ അറിഞ്ഞു തുടങ്ങിയത് ഏഹ് ഇങ്ങനെയുടെ ഒരു ലുക്ക് കൊണ്ട് തന്നെയാണ്.
അതങ്ങോട്ട് സമ്മതിക്കുക.
പിന്നെ പിന്നെ ഏഹ് എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ഏഹ് ഒരു പ്രത്യേകതരം വേഷങ്ങളും ആഹ് ഇവരുടെയൊക്കെ ലുക്ക് ഇതൊന്നുമല്ല.
എന്താ
സണ്ണി കോസ്റ്റ്യൂമൊക്കെ, സണ്ണി വൈകിയത് കൊണ്ട് സണ്ണിക്ക് കോസ്റ്റ്യൂം ഇടാനൊന്നും സമയം കിട്ടിയില്ല. ഇതെല്ലാം ഉണ്ട്, വേറെ കോസ്റ്റ്യൂം ഉണ്ട്. ഏഹ് പിന്നെ എല്ലാവർക്കും ഒരു വ്യത്യസ്തമായ ഗെറ്റപ്പും കോസ്റ്റ്യൂമൊക്കെ ഉണ്ട്. അപ്പൊ ഒരു അതെ അതെ,
സിനിമയിൽ തന്നെ ഉണ്ട് കേട്ടോ. സിനിമ തന്നെ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് പുള്ളി ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഒരു ഒരു പ്രത്യേക തരം നാടെന്നുള്ളൊരു
അപ്പൊ ഒരു എൻവയൺമെന്റും അല്ലെങ്കിൽ ഇതിന്റെ കോസ്റ്റ്യൂം ആയാലും ആളുകളുടെ രൂപമായാലും ഒക്കെ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് സാറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഡിഫറെന്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്.
പറയ്, ബാക്കി പറയ്.
എന്താ വിളിച്ചേ? അല്ല, എന്താ വിളിച്ചേ?
അപ്പൊ എന്നാ
അത്
അപ്പൊ അപ്പൊ
കാര്യപരിപാടിയിലോട്ട്.
ചേട്ടാ, പിന്നെ ഒരു ഒരു
അതുകൊണ്ട്
അതെ ഈ
കാര്യം കൂടെ, ഇപ്പം പ്രൊമോഷന്റെ ഭാഗമായിട്ട് വണ്ടിയും പരിപാടിയൊക്കെ കൊള്ളാൻ നല്ല രസമുണ്ട്.
ആ ചോദിച്ചു.
പക്ഷേ ഈ കോളാമ്പി നിരോധിച്ചതല്ലേ?
അതെ,
അപ്പൊ അത് വെച്ച് പോയി കഴിഞ്ഞാൽ പോലീസ് പിടിക്കത്തില്ലേ?
ഇല്ല, പോലീസിനോടൊക്കെ പെർമിഷൻ എടുത്തിട്ടുണ്ട് ഞങ്ങള്. ആ, അവരെല്ലാം പെർമിറ്റ് ചെയ്തിട്ട് തന്നെ.
ഓ എന്തൊരു ചോദ്യം, നല്ലൊരു ചോദ്യമായിട്ട് വന്നേക്കണവൻ.
ആ.
അവനെ ഈ പട ഈ പടത്തിന്റെ പ്രൊമോഷൻ വന്നിട്ട് ഈ പടത്തിന്റെ ട്രയലർ കണ്ടിട്ടില്ലേ?
വേണ്ട വേണ്ട വേണ്ട, വെറുതെ വേണ്ട വേണ്ട, അത് വേണ്ട, പറയണ്ട.
അവൻ ട്രൈ
ട്രയലർ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
സംവിധായകൻ ആരാണെന്ന് അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. പക്ഷെ കോളാമ്പിയുടെ ചോദ്യം കൊണ്ടുവന്നാ.
അല്ല, ഞാനൊരു അവയർനെസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആ ആ നല്ലതാണ്, നല്ലത് നല്ലത്.
ഓ എന്റെ പൊന്നോ.
എവിടെയാ സ്ഥലം?
ഏതൊക്കെ ഇതൊരു ഒരു ലുക്കിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം ബോക്സ് വെച്ചിട്ട് എല്ലാ ആ, ഗ്രാമങ്ങളിലൊക്കെ നമ്മൾ പോകുന്ന ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് തന്നെ പോകുന്നത്. പിന്നെ ഇവരൊക്കെ ആയിരിക്കും മൈക്ക് അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം. ഇത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ട് എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്. അത് സിനിമയുടെ കൂടെ നിൽക്കാനുള്ള എല്ലാവരും ഭയങ്കര താല്പര്യം കാണിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ സിനിമയോടുള്ള കോൺഫിഡൻസ് ആണ്. ഞങ്ങൾ ഈ സിനിമ ഒരു വലിയ സക്സസ് ആവുന്നുള്ള ഭയങ്കര പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
അതെ.
അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നാൽ തീർച്ചയായിട്ടും ഞങ്ങൾക്കതൊരു ഹയർ ലെവലിലൊക്കെ.
നിങ്ങളുടെ ഓൺലൈൻ ചാനലിൽ കൂടെ ഞങ്ങളുടെ അല്ലേ മജു,
അതെ അതെ, ഞങ്ങൾ അതെ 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 മെയ് പത്ത് ആരും മറക്കരുത്.
മെയ് പത്ത് ആരും മറക്കരുത്.
ഞാൻ വീണ്ടും പറയുന്നു, മെയ് പത്ത്.
മെയ് പത്താം തീയതി ഏറ്റവും വലിയ ചലഞ്ച് ഇപ്പം മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ പീരീഡാണ്. ഇപ്പൊ തിയേറ്ററിൽ ഗംഭീര സിനിമകൾ നടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് മുമ്പ് ഗംഭീര സിനിമകളുണ്ട്, നമുക്ക് ശേഷം ഗംഭീര സിനിമകളുണ്ട്.
ഉം.
പക്ഷെ മജു നമ്മുടെ പടവും ഗംഭീര സിനിമയാണ്.
ഉം.
അപ്പോൾ നല്ലൊരു സിനിമയായിട്ട് അത് പ്രൊമോഷൻ്റെ കുറവ് കൊണ്ട് ആളുകൾ കാണാണ്ടിരിക്കരുത്, അല്ലെങ്കിൽ വലിയൊരു സിനിമ വന്നുകൊണ്ട് നമ്മുടെ നല്ല സിനിമ കാണാണ്ടിരിക്കരുത്.
ഉം. ഉം.
അപ്പൊ അതാണ് പരിപാടി.
അതുകൊണ്ട് കഷ്ടപ്പെട്ട് വെയിലത്ത് വന്ന് എല്ലാവരും ആർട്ടിസ്റ്റുകളൊക്കെ വന്ന് നിൽക്കുന്നത്. ഇവർക്കൊക്കെ സ്കിന്നിനെ കുറിച്ച് കൺസേൺസ് ഉണ്ടാവും.
നേരത്തെ കുളിക്കാൻ പറയും.
ദീപൊന്നും
സിനിമേനെ കുറിച്ച് കൺസേൺസ് ഉണ്ട്.
ദീപക്കും രാധികയൊക്കെ ആ പേടിയൊക്കെ ഉണ്ട്.
ഗ്ലാമർ പോകുന്നുള്ള പേടി.
അത് കറക്റ്റ് വെയിലിനെ ഫേസ് ചെയ്തിട്ടാ നിർത്തിയിരിക്കുന്നത് അല്ലേ?
ശരി, കാര്യത്തിലേക്ക്.
എന്തായാലും നമ്മള് എന്തായാലും നിങ്ങൾ വന്നു ചേർന്ന് ഒരുപാട് സന്തോഷം. Thank you എല്ലാവരോടും, മീഡിയ
ആ എല്ലാവരും
ഈ അനൗൺസ്മെന്റ് പരിപാടി നേരത്തെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതില്?
എല്ലാവരോടും.
ആദ്യമായിട്ടാണോ ചെയ്യാൻ പോണത്?
ആദ്യമായിട്ടാണ്.
ആ, ഇപ്പൊ ചെയ്യാൻ
ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്. ഇവരൊക്കെ ഉദ്ഘാടനം
ദീ- ദീപയാണ്
ഉദ്ഘാടനം.
മൈക്ക് അനൗൺസ്മെന്റ് ചെയ്യാൻ.
അങ്ങനെ പ്ലാൻ.
അറിഞ്ഞില്ലല്ലേ? നമ്മള് നോട്ടീസ് കൊടുത്തില്ലല്ലോ.
ആണോ? എല്ലാവരും
അപ്പൊ എന്നാ
ആ
സിനിമ കാണണം.
ആ
ആ
പെരുമാനീനെ പെരുമാനിനെ സപ്പോർട്ട് ചെയ്യണം.
മെയ് പത്ത്, മെയ് പത്ത്.
മെയ് പത്തിന് എല്ലാവരും എക്സൈറ്റഡ് ആണ്. എഴുപതോളം ആർട്ടിസ്റ്റുകളുള്ള സിനിമയാണ്. ഞാൻ ആദ്യമായിട്ട് ലീഡായിട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. ഒത്തിരി കഷ്ടപ്പാടുകൾ അതിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ട്രാൻസ്ഫോർമേഷൻ ചെയ്തിട്ടുണ്ട്.
അറിയാമോ മനുഷ്യനുണ്ടോ
ഞങ്ങൾ എല്ലാവരും തന്നെ അല്ലെ?
പരിപാടി നോക്കി തോന്നിയത്.
ഇപ്പൊ ലുക്മാൻ ഇങ്ങനെ നല്ല കേട്ടോ, നല്ല അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുറച്ചാണ് ഈ സിനിമയിലേക്ക്. അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
Okay, thank you.
thank you. Thank you.